അല്ല മുത്തുക്ക, നിങ്ങള് നാട്ടിലെ വല്ല വിശേഷങ്ങൾ അറിയണ്ട?
എന്താ മോനെ വിശേഷം?
മെസ്സിനെ കാണാൻ പോണില്ലേ നിങ്ങള്?
അല്ല, മെസ്സി ഇപ്പൊ എന്താ സുഖമില്ലായിരിക്കാണോ?
അല്ലക്ക, അവൻ കൊച്ചിയിൽ വരുന്നുണ്ട്.
അല്ല, മെസ്സി കൊച്ചിയിൽ വരുന്നുണ്ടാ? അല്ല, അപ്പൊ അവനക്ക് അവന്റെ നാട്ടിൽ കളിയൊന്നുമില്ലേ? ഇവിടുത്തെ കുട്ടികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങോട്ട് വരുന്നത്.
പോണില്ല നിങ്ങള്?
അതിനെന്താ, നമുക്ക് പോയാലോ?
ടിക്കറ്റ് വെച്ചിട്ടാണ്.
അതിനെന്താ മോനെ, ഒരു കുഴപ്പമില്ല. എന്റെ ടിക്കറ്റും കൂടി ഞാൻ എടുത്തോണ്ട്.
നമ്മളെ നാട്ടിലെ അഖിലേന്ദ്രന്റെ 100 രൂപയുടെ ടിക്കറ്റ് അല്ലേ ഇത്? ഒരാൾക്ക് 50 ലക്ഷം ഉറുപ്പ്യ.
50 ലക്ഷ? ചെങ്ങായി, 50 ലക്ഷം ഉണ്ടെങ്കിൽ അടുത്ത വേൾഡ് കപ്പും കാണാൻ ഒരു അജ്ജും ചെയ്തോടെ എനിക്ക്. വാ വാ, വരിക മക്കളെ, ചായ കുടിച്ച് പോയിക്കോളെ. ഏയ്, ഞാൻ എപ്പോൾ കാത്തിരി രണ്ടാളെ തുണക്കിട്ടാ വേണ്ടി. വരി വരി.
അയ്യേ.
വരി, ചായ കുടിച്ച് പോയിക്കോളെ. ഇരിക്കെ ഇരിക്കെ. വേണ്ട വേണ്ട, രണ്ട് ചായ കുടിച്ച് പോയാൽ മതി. മധുരപ്പം എങ്ങനെ?
കുഴപ്പമില്ല.
അപ്പൊ ഇക്ക രണ്ട് ചായ എടുത്തോളെ കേട്ടോ. അതിനോടിട്ട് രണ്ട് വാഴക്ക പൊരിച്ചത് എടുത്തോളെ. അല്ല മോനെ, ഇപ്പൊ ഞങ്ങൾ മൂന്നാള് കാശെത്രയായി?
60 രൂപ.
അല്ല, ട്രൗസർ ഇട്ടില്ല, അത് ഞാൻ മറന്ന്. ട്രൗസറിന്റെ കീശയിലെ കാശ്. ഒരു കാര്യം ചെയ്യേ, മക്കളെ രണ്ടാളും ഈ പ്രാവശ്യത്തെ പൈസ തന്നെ കൊടുത്തോളാം. അടുത്ത പ്രാവശ്യം ഞാൻ കൊടുക്കാം കേട്ടോ. ഓക്കെ.
ആദ്യമായിട്ടാവൂലേ ആളായിട്ട് ഇരുന്ന് ചായ കുടിക്കണത്? ആ. മനസ്സിലായി, ട്രൗസർ ഇട്ടിട്ടില്ലാന്നല്ലേ കുറച്ച് മൂപ്പര്. ആ. ഏർപ്പെടാ.